മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോണ കഥ ഏതാണെന്നറിയോ? കാട്ടുതീയിൽ നിന്ന് കണ്ണൻ തന്റെ കൂട്ടുകാരെയും പശുക്കുട്ടികളെയൊക്കെ രക്ഷിച്ച കഥ. ഇതിനു മുമ്പ് നമ്മൾ കേട്ടു ഇല്ലേ? കാളിയമർദ്ദനം കഴിഞ്ഞിട്ട് എല്ലാവരും യമുനയുടെ തീരത്ത് കിടക്കുമ്പോൾ, കാളിന്ദിയുടെ തീരത്ത് കിടക്കുമ്പോൾ കാട്ടുതീ ഉണ്ടായതും കൃഷ്ണൻ അത് മുഴുവൻ ആ കാട്ടുതീനെ മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചെടുത്തു. അതേപോലെ ഒരു കഥയാണ് ഇന്ന് പറയണത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ദേവകീ നന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
ന- നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും കഥ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മുത്തശ്ശൻ കഥ പറയാൻ തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ ഒരു ദുഷ്ടനെ രാമൻ കൊന്ന കഥയാണ് കേട്ടത് അല്ലേ? പ്രലംബനെ രാമൻ കൊന്ന കഥ. ഇന്ന് നമ്മൾ ആദ്യം കേൾക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, രാമകൃഷ്ണന്മാരും ഗോപന്മാരും ഒക്കെ കൂടി ഇങ്ങനെ ദ്വന്ദ്വയുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടികൂടുമ്പോഴാണ് രാമൻ പ്രലംബനെ കൊന്നത്. നമ്മൾ ഇന്നലെ കേട്ടു ബലരാമൻ. അപ്പം ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കണ സമയത്ത് പശുക്കൾ പുല്ല് തേടി ഇങ്ങനെ നടക്കുക, പല ദിക്കിലേക്കും പോയി. അങ്ങനെ ഇവർ കളി കഴിഞ്ഞ് നോക്കുമ്പോൾ പശുക്കളെ ഒന്നും കാണാനില്ല. ഗോപാലന്മാർക്ക് വലിയ വിഷമായി. ഇനി അവരവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അച്ഛനമ്മയൊക്കെ ചോദിക്കില്ലേ എവിടെ പശുക്കളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേഗം കൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തി. അവർക്കിപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും കൃഷ്ണൻ ചെയ്തു കൊടുക്കുമെന്നറിയാം. അതുകൊണ്ട് കൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കൃഷ്ണ, നമ്മുടെ പശുക്കളെ ഒന്നും കാണാനില്ല. അപ്പോൾ കൃഷ്ണൻ എന്ത് പറഞ്ഞു? അതൊന്നും കുഴപ്പമില്ല, ഞാനിതാ ഓരോരുത്തരെയും വിളിക്കാം എന്ന് പറഞ്ഞ് കണ്ണൻ ഓരോ പശുക്കളെ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് വിളിച്ചു. അത് കറുത്ത പശുക്കളുണ്ട്, വെളുത്ത പശുക്കളുണ്ട്, ചുവന്ന പശുക്കളുണ്ട് അല്ലേ? അങ്ങനെ പല പേരുകളിലും ഉണ്ട്. അപ്പോൾ കറുമ്പി, വെളുമ്പി ഇങ്ങനെയൊക്കെയാണ് പേരിട്ടേക്കണത്. അങ്ങനെ അവരെ വിളിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ്റെ വിളി കേട്ടപ്പോൾ ആ പശുക്കളെ അവിടെ നിന്നും ഉറക്ക ശബ്ദം ഉണ്ടാക്കി. പശുക്കളുടെ ശബ്ദം എവിടുന്നാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് കൃഷ്ണനും എല്ലാവരും കൂടി ചെന്നത് എവിടെയാ? കുറേ പുല്ല് നിറഞ്ഞ ഒരു സ്ഥലം. അതിന് പേര് മുഞ്ചാടവി എന്നാണ്. മുഞ്ചപ്പുല്ലുകൾ നിറഞ്ഞ സ്ഥലം. അടവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്. അപ്പോൾ ആ കാട്ടിൽ വലിയ പുല്ലുകളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇവരൊക്കെ ഈ പശുക്കളൊക്കെ അകപ്പെട്ടു. എന്നിട്ടോ അവർക്ക് വഴി അറിയില്ല പുറത്തേക്ക് വരാൻ. അപ്പോൾ രാമനും കൃഷ്ണനും ഗോപന്മാരൊക്കെ അവിടെ ചെന്നിട്ട് ഓരോന്നിനെയും ഇതാ പശുക്കളെ ആട്ടിത്തെളിച്ച് കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് വലിയ കാട്ടുതീ ഉണ്ടായി. വലിയ ശബ്ദം. ആ തീ ഇങ്ങനെ കത്തി വരുമ്പോൾ ഒരു ഭാങ്കാര ശബ്ദം ഉണ്ടാവുന്നതാണ്. ഭോ എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടാവും. അങ്ങനെ കുട്ടികളും പേടിച്ചു, പശുക്കളും പേടിച്ചു. അപ്പോൾ കൃഷ്ണൻ എന്ത് പറഞ്ഞു? നിങ്ങളാരും വിഷമിക്കേണ്ട, ഇതിനൊരു സൂത്രമുണ്ട്, നിങ്ങളെല്ലാവരും കണ്ണടച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു തിരിച്ചൊന്നും പറയലില്ല, അവരെല്ലാവരും കണ്ണടച്ചു. കണ്ണൻ എന്ത് ചെയ്തു? ആ കാട്ടുതീയിനെ മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചെടുത്തു. കണ്ണൻ ആരാണ്? ഈശ്വരനാണ് അല്ലേ? ഈശ്വരന് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആ തീയിനെ ഉള്ളിലേക്ക് തൻ്റെ യോഗശക്തി കൊണ്ട് സാധിച്ചു എന്നാണ്. ഈ യോഗാഭ്യാസം ചെയ്യണ ആളുകൾക്ക് ഇങ്ങനെ പല കഴിവുകളും ഉണ്ടാവും. അപ്പോൾ യോഗാഭ്യാസികളുടെയും ഈശ്വരനാണ് കണ്ണൻ. അതുകൊണ്ടാണ് കണ്ണനെ യോഗേശ്വരേശ്വരൻ എന്ന് വിളിക്കണത്. അപ്പോൾ ഗോപന്മാരോട് പിന്നീട് പറഞ്ഞു കണ്ണൻ, ഇനി എല്ലാവരും കണ്ണു തുറന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ മുഞ്ചപ്പുൽക്കാടും കാണാനില്ല, കാട്ടുതീയും കാണാനില്ല. എല്ലാവരും ആദ്യം കളിച്ചിരുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ പേര് ഭാണ്ഡീരകവനം എന്നാണ്. ഈ ഭാണ്ഡീരകവനത്തിൽ എല്ലാവരും എത്തി. കൃഷ്ണൻ്റെ യോഗമായയുടെ ശക്തി ഇപ്പോൾ അവർക്ക് കുറേശ്ശെ തോന്നിത്തുടങ്ങി, കൃഷ്ണൻ സത്യത്തിൽ ഈശ്വരൻ തന്നെയാണ് എന്ന് തോന്നിത്തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ കാട്ടുതീയിൽ നിന്ന് തങ്ങളെ രക്ഷിച്ചതും അതേപോലെ ബലരാമേട്ടൻ പ്രലംബനെ കൊന്നതും ഒക്കെ ഗോപന്മാര് അവരവരുടെ വീടുകളിൽ പോയി പറഞ്ഞു. ഗോപന്മാരും ഗോപികളും കൃഷ്ണനും രാമനും. അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലുള്ള ചൈതന്യമാണ് കൃഷ്ണൻ എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ കൃഷ്ണനോടുകൂടി അവർ വേനൽക്കാലത്തും അതേപോലെ വർഷക്കാലത്ത് മഴ പെയ്യണ സമയത്ത് അങ്ങനെ ഓരോ സന്ദർഭത്തിലും അവർ ഓരോ തരം കളികൾ കളിച്ചു. മഴക്കാലം വന്നു കഴിഞ്ഞവരെന്ത് ചെയ്യും? അവർ വേഗം ഗുഹകളിലൊക്കെ പോയി കളിക്കും. അങ്ങനെ അവർ കളിച്ചും കൊണ്ടേയിരിക്കണു കൃഷ്ണനോടൊപ്പം. അങ്ങനെ ഒരു ദിവസം കണ്ണൻ്റെ വേണുഗാനത്തിൻ്റെ ആ സുഖം അത് അനുഭവിക്കുകയാണ് ഗോപികമാരൊക്കെ. അപ്പോൾ ഗോപികമാരാണ് ഈ ഓടക്കുഴലിൻ്റെ സുഖത്തെക്കുറിച്ച് പറയണത്. ഓടക്കുഴൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏ ആ ഓടക്കുഴലിൻ്റെ പ്രത്യേകത എന്താ? ഓടക്കുഴലിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, എന്നിട്ടും അതിന്ന് ശബ്ദം ഉണ്ടാവണു അല്ലേ? ആ ഓടക്കുഴൽ വായിക്കണ ആള് അതിൻ്റെ ആദ്യത്തെ ദ്വാരത്തിൽ കൂടി തൻ്റെ ചുണ്ടിൻ്റെ അവിടെ ചേർത്ത് വെച്ചിട്ട് അതിലേക്ക് കാറ്റങ്ങോട്ട് കടത്തി വിട്ട് കഴിഞ്ഞാൽ അതിന്ന് ശ നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ശബ്ദം പുറത്തേക്ക് വരും. അത് ശബ്ദം മാത്രമല്ല, എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഓരോ ഓട്ടകളും ഈ ഓടക്കുഴൽ വായിക്കുന്ന ആള് ചിലത് അടച്ചു പിടിക്കും, ചിലത് തുറന്നു പിടിക്കും. അപ്പോൾ ഓരോ തരം ശബ്ദങ്ങളുണ്ടാവും. നിങ്ങൾ സപ്തസ്വരങ്ങളെന്ന് കേട്ടിട്ടില്ലേ? സാ രി ഗ മ പ ധ നി സാ അങ്ങനെ ആ സപ്തസ്വരങ്ങൾ മുത്തശ്ശൻ ആദ്യം പറഞ്ഞ പോലെയല്ല അത് ചൊല്ലേണ്ടത്. ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. മുത്തശ്ശന് അത്രയൊന്നും അറിയില്ല, എന്നാലും മുത്തശ്ശൻ ചൊല്ലി നോക്കാം, പാടി നോക്കാം. എങ്ങനെ? സ രി ഗ മ പ ധ നി സ. അങ്ങനെയാണ്. അത് കഴിഞ്ഞാലോ സ നി ധ പ മ ഗ രി സ. അങ്ങനെ ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇന്ന ശബ്ദം ഇന്ന പോലെ വരണം എന്ന് നല്ലോണം പഠിച്ച ആളുകൾക്കൊക്കെ അതറിയും. അപ്പോൾ ഓടക്കുഴൽ വായിക്കുന്ന ആൾ അതിങ്ങനെ കേൾപ്പിക്കും. അതിങ്ങനെ കൃത്യമായിട്ട് വരുമ്പോൾ നല്ല പാട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഗോപികമാർക്ക് എന്താ തോന്നിയെന്നറിയോ? ഈ കൃഷ്ണൻ്റെ ഓടക്കുഴലിനെ പോലെ ആയിക്കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ചേർന്നിരിക്കാം. അപ്പം ഇവര് ഓടക്കുഴലിൻ്റെ സൗന്ദര്യം പറയുന്നതിൻ്റെ ഒപ്പം തന്നെ അവരിങ്ങനെ വിചാരിക്കുകയാണ്. എന്താ വിചാരിക്കണത്? കൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിക്കില്ലേ, ഈ പശുക്കളെയൊക്കെ മേച്ചും കൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോകുമ്പോൾ അവിടെ അത് ആ കൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ച് നിൽക്കണത് കാണുക, അത് തന്നെ എന്തൊരു രസമാണ്. അപ്പൊ കണ്ണുകൾക്ക് ഏറ്റവും രസം എന്താണ്? കണ്ണൻ്റെ ഓടക്കുഴൽ വായന ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അവർ വിചാരിക്കുക ഈ ഓടക്കുഴൽ വലിയ പുണ്യം ഉള്ള ഒരു ജന്മമാണ് എന്ന്. കാരണം എന്താ? കണ്ണനോട് ചേർന്നിരിക്കാൻ പറ്റണു. അപ്പോൾ ഓടക്കുഴൽ പറഞ്ഞു എൻ്റെ ഉള്ളിലൊന്നുമില്ല, അതാണ്. അപ്പം നമ്മളും എങ്ങനെ വേണം? നമ്മുടെ ഉള്ളിലും ഇത്തരത്തിലുള്ള മോശം വിചാരങ്ങൾ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആരോടും ദേഷ്യം പാടില്ല, അല്ലേ? ആരോടും അസൂയ പാടില്ല. എല്ലാവർക്കും നല്ലത് വരണമെന്ന് വിചാരിക്കണം. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളും ഓടക്കുഴൽ പോലെ ആവും എന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പം ഇങ്ങനെ കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുന്ന സമയത്ത് സത്യത്തിൽ ഏതോ ഒരു മുള, ഓടക്കുഴലെന്ന് പറഞ്ഞാൽ എന്താ? മുളയാണ്. ആ മുള ഇങ്ങനെ വളർന്നിട്ട് ആ ഓടക്കുഴലായിട്ട് മാറുന്നു. അപ്പം ഈ ഓടക്കുഴൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മുള വളരാൻ എന്താ? ജലം അല്ലേ, വെള്ളം വേണം. ഏത് ചെടികൾ വളരാനും വെള്ളം വേണം. അപ്പം ഈ വെള്ളത്തിനും ഇപ്പോൾ വലിയ അഭിമാനം ഉണ്ടാവും. കാരണം എന്താ? ഞാൻ വെള്ളം കൊടുത്തിട്ടല്ലേ ഓടക്കുഴൽ ഇങ്ങനെ ഉണ്ടായത് എന്ന് തോന്നുന്നുണ്ടാവുന്നതാണ്. ഒക്കെ ഗോപികമാരുടെ വിചാരങ്ങളാണ് കേട്ടോ. അതേപോലെ ആ കണ്ണൻ വേണു ഈ ഓടക്കുഴലെടുത്ത് ഇങ്ങനെ വിളിക്കണ സമയത്ത് നോക്കുമ്പോൾ മൃഗങ്ങളും പക്ഷികളൊക്കെ എന്ത് ചെയ്യും? അവർ പോലും ഇത് ആസ്വദിക്കുന്നതാണ്. അവരൊക്കെ ആ സാധാരണ മൃഗങ്ങളല്ലേ, പക്ഷേ അവരും ഈ മനോഹരമായിട്ടുള്ള ശബ്ദം കേൾക്കുമ്പോൾ മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. അതേപോലെ തന്നെ മാനുകൾ, മൃഗങ്ങളിൽ തന്നെ മാനുകളുടെ കണ്ണുകൾക്ക് നല്ല ഭംഗിയാണ് അല്ലേ? ആ കണ്ണുകൊണ്ട് ഇങ്ങനെ കൃഷ്ണനെ നോക്കിയിട്ട് മിണ്ടാതെ അനങ്ങാതെ ചിത്രത്തിൽ ഒക്കെ ഫോട്ടോയിലൊക്കെ വരച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അനങ്ങില്ലല്ലോ, അതേപോലെ അങ്ങനെ അനങ്ങാതെ നിൽക്കും. പിന്നെയോ പിന്നെ ദേവസ്ത്രീകൾ ആകാശത്ത് നിന്ന് പുഷ്പങ്ങൾ പൂക്കളിങ്ങനെ കണ്ണൻ്റെ മേത്തേക്ക് വീഴ്ത്തൂത്രേ. പിന്നെ കണ്ണൻ്റെ വേണുഗാനം കേൾക്കുമ്പോൾ കണ്ണൻ തന്നെ കൊണ്ടുപോയി കേട്ടുള്ള നിരവധി പശുക്കളും പശുക്കുട്ടികളൊക്കെ ഉണ്ട്. ആ പശുക്കുട്ടികൾ തള്ള പശുവിൻ്റെ പാല് കുടിച്ചിട്ട് വായേൽ പാലിങ്ങനെ നിറഞ്ഞേക്കുക. പക്ഷേ അതിങ്ങോട്ട് ഇറക്കാൻ പറ്റണില്ല. കാരണം എന്താ? കണ്ണൻ്റെ ഈ പാട്ട് കേട്ടിട്ട് എല്ലാം മറന്ന് നിൽക്കുകയാണ്. പിന്നെ പക്ഷികളോ, പക്ഷികളിരിക്കണത് ഗോപികമാർ പറയുക, പക്ഷികളിരിക്കണത് ഏതുപോലെന്നാ പറയണത്? ഈ മുനികളൊക്കെ മഹർഷിമാരൊക്കെ തപസ് ചെയ്യുന്ന കേട്ടിട്ടില്ലേ? കണ്ണൊക്കെ അടച്ച് അങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അതേപോലെ തന്നെ പക്ഷികളും അനക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കണു. പുഴകളൊക്കെയോ, പുഴകളൊക്കെ കണ്ണൻ്റെ കാല് കഴുകിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് ഒഴുകി വരുത്രേ. എന്നിട്ടോ ആ പുഴകളിലും തടാകങ്ങളിലൊക്കെയുള്ള താമരപ്പൂക്കളൊക്കെ കണ്ണൻ്റെ അടുത്തേക്ക് വരും, കണ്ണൻ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. മയിലുകളൊക്കെ ആട്ടം നിർത്തുകയും ചെയ്യും, അവരുടെ പീലി കണ്ണന് സമർപ്പിക്കുകയും ചെയ്യും. മയിലുകൾ വിചാരിക്കുക, ഈ കണ്ണൻ്റെ ഓടക്കുഴലിൻ്റെ ഒപ്പം നൃത്തം വയ്ക്കാൻ നമുക്കൊന്നും പറ്റില്ല, നമുക്കെന്താ ചെയ്യുക, നമ്മുടെ പീലി കണ്ണന് കൊടുക്കാം, അപ്പോൾ കണ്ണനത് ആ തലയിൽ ചൂടില്ലേ എന്നൊക്കെ അവർ വിചാരിക്കണു. പിന്നെ മേഘങ്ങളുണ്ട്. മേഘങ്ങളുടെ നിറം എന്താ? കണ്ണനെ പോലെ അല്ലേ? കാർമേഘവർണ്ണൻ എന്നാണ് പറയുക. അപ്പോൾ ഈ മേഘങ്ങൾ എന്ത് ചെയ്യും? അവര് കണ്ണന് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി സൂര്യൻ്റെ താഴെ വന്ന് നിൽക്കും. അപ്പോഴോ അപ്പോൾ കണ്ണന് ചൂട് തട്ടില്ല, കൊട പിടിച്ചതുപോലെ മേഘങ്ങൾ നിൽക്കും. പിന്നെ ഇങ്ങനെ ഓരോരുത്തരും കണ്ണൻ്റെ ഈ ഓടക്കുഴലിൻ്റെ ശബ്ദം കേട്ടിട്ട് അതേ എല്ലാം മറന്നു പോവുകയാണെന്നാണ്.
അപ്പോൾ എല്ലാം ഈ ഗോവർദ്ധന പർവ്വതത്തെക്കുറിച്ച് ഗോപികമാരെന്താ പറയണതെന്നറിയോ? അവർ പറയുകയാണ്, ഈ ഗോവർദ്ധന പർവ്വതം നല്ലൊരാളാണെന്നാണ്. നല്ല ആളുകളെന്താ ചെയ്യുക? മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്യും. അപ്പം ഇവിടെ ഈ ഗോവർദ്ധന പർവ്വതം ഗുഹകളൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കും, ഇല്ലേ? അങ്ങനെയല്ലേ? അതേപോലെ തന്നെ അവിടെ ഉണ്ടാവുന്ന മരങ്ങളൊക്കെയോ അതിൻ്റെ പഴങ്ങളും ഒക്കെ കുട്ടികൾക്കും കൃഷ്ണനും ഒക്കെ തിന്നാൻ കൊടുക്കും. പുല്ലുണ്ടാവണതോ നിറച്ച് പുല്ലുണ്ട്, അതൊക്കെ പശുക്കൾക്ക് കൊടുക്കും. കൃഷ്ണൻ്റെ കൂടെ പശുക്കൾ ധാരാളമില്ലേ, അതിനും പശുക്കുട്ടികൾക്കൊക്കെ കൊടുക്കും. പിന്നെ ഗോവർദ്ധന പർവ്വതത്തിൽ നിന്ന് നദികൾ ഒഴുകുന്നുണ്ട്. ഈ വെള്ളമോ ഈ വെള്ളം മറ്റുള്ളവർക്ക് കുടിക്കാനും കുളിക്കാനുമൊക്കെ കൊടുക്കും. സത്യത്തിൽ ഇങ്ങനെ ആവണം നമ്മൾ എന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ സഹായം ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നല്ല മനുഷ്യരാവുക. അപ്പം നല്ല കുട്ടികളാവുമ്പോൾ എന്ത് വേണം? എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ടാവണം, അല്ലേ? അപ്പോൾ ഇതാണ് ഈ പർവ്വതം നമുക്ക് കാണിച്ചു തരണത്. നമുക്ക് ഈ ലോകത്ത് എല്ലാത്തിന്നും ഓരോന്നോരോന്നൊക്കെ പഠിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഗോപികമാര് പകല് മുഴുവൻ, കൃഷ്ണൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോപികമാര് പകല് മുഴുവൻ ഈ കണ്ണൻ്റെ ഇങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ നല്ല രസകരമായ ആ ഓടക്കുഴലിൻ്റെ കഥയോടുകൂടി നമുക്ക് ഇന്ന് നിർത്താം. അപ്പം നാളെ മുത്തശ്ശൻ വേറൊരു കഥയായിട്ടാണ് വരുന്നത്. കണ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങൾ, ഉടുപ്പുകളൊക്കെ കട്ടെടുത്തു എന്ന് പറഞ്ഞൊരു കഥയില്ലേ, ആ കഥയാണ് നമ്മൾ നാളെ പറയാൻ പോണത്. അതേപോലെ തുടർന്ന് നമ്മൾ കണ്ണൻ പർവ്വതം ഉയർത്തിപ്പിടിച്ചത്, അങ്ങനെ പല കഥകളുമുണ്ട്. ആ കഥകളൊക്കെ നമുക്ക് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലായിട്ട് കേൾക്കാം. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയുന്നു, നല്ല കുട്ടികളാവുക, നല്ല മിടുക്കന്മാരും മിടുക്കത്തികളും ആവുക. അപ്പം മുത്തശ്ശൻ ഇന്ന് നിർത്തുകയാണ്. Okay, bye bye, see you.